ലോകത്തെ വൻകിട കപ്പൽ കമ്പനിയായ Mediterranean shipping company Asia Europe സ്ഥിരം ചരക്കുപാതയിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെയും ഉൾപ്പെടുത്തി. എം എസ് സിയുടെ കപ്പലുകൾ ഇനി സ്ഥിരമായി വിഴിഞ്ഞത്ത് വന്നുപോകും. ഒന്നാം ഘട്ട കമ്മീഷനിലേക്ക് അടുക്കുന്ന വിഴിഞ്ഞത്തിന് അന്താരാഷ്ട്ര ചരക്ക് വിനിമയ മേഖലയിൽ വൻ സാധ്യതകളാണ് ഇതോടെ തുറന്നു കിട്ടുന്നത്. ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് നീളുന്ന കപ്പൽ പാതയിൽ സൗകര്യം ഏറെയുള്ള തുറമുഖമെന്ന പരിഗണനയാണ് വിഴിഞ്ഞത്തിന് കിട്ടിയത്. ലോകത്തെ തന്നെ വൻകിട കപ്പൽ കമ്പനികളിൽ ഒന്നായ ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയാണ് സ്ഥിരം തുറമുഖമെന്ന പരിഗണന വിഴിഞ്ഞത്തിന് നൽകിയത്. പ്രത്യേക അനുമതികൾക്ക് കാത്തുനിൽക്കാതെ കപ്പലുകൾക്ക് വിഴിഞ്ഞത്തെത്തി നങ്കൂരമിടാം. സ്ഥിരം കപ്പലുകൾ എത്തുന്നതോടെ ഏഷ്യ യൂറോപ്പ് പാതയിൽ ചരക്ക് നീക്കത്തിനുള്ള കൂടുതൽ സാധ്യതകളും ഇതോടെ തുറന്നു കിട്ടുകയാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് പിന്നാലെ വൻകിട കപ്പൽ കമ്പനികളിൽ പലരും ബിസിനസ് താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനി അധികൃതർ പറയുന്നത്. ഡിസംബറിൽ ആദ്യഘട്ട കമ്മീഷനിംഗ് നടക്കും. പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി പരിഗണിച്ച തീയതി അടക്കമുള്ള കാര്യങ്ങളിൽ ധാരണയിലെത്താൻ വിസിലിന്റെ യോഗം അടുത്ത ദിവസങ്ങളിൽ നടക്കും. നാല് ഘട്ടങ്ങളും പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തുറമുഖം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാനുള്ള കരാറിൽ കഴിഞ്ഞ ദിവസം അദാനി പോർട്ട് അധികൃതരും സർക്കാരും ഒപ്പുവെച്ചിരുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ വരുമാന വിഹിതം ലഭിക്കുമെന്ന് മന്ത്രി വി എൻ വാസവനും പറഞ്ഞു. വാണിജ്യ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള സപ്ലിമെന്ററി കൺസെഷൻ കരാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ സംസ്ഥാന സർക്കാരും അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡും ഒപ്പുവെച്ചു. രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിൽ പൂർത്തിയാകേണ്ടിയിരുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ മുഴുവൻ ഘടകങ്ങളും കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനുള്ളിൽ പൂർത്തീകരിക്കും. ഇതിലൂടെ ആദ്യ കരാർ അനുസരിച്ച് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം സർക്കാരിന് ലാഭവിഹിതമായി ലഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മുൻ കരാർ പ്രകാരം തുറമുഖം പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം പതിനഞ്ചാം വർഷം മുതലാണ് സംസ്ഥാന സർക്കാരിന് തുറമുഖ വരുമാനത്തിന്റെ വിഹിതം ലഭിച്ചു തുടങ്ങുക. വിവിധ കാരണങ്ങളാൽ പദ്ധതി പൂർത്തീകരണം വൈകിയ സാഹചര്യത്തിൽ വരുമാന വിഹിതം രണ്ടായിരത്തി മുപ്പത്തിയൊൻപത് മുതൽ മാത്രം അദാനി ഗ്രൂപ്പ് നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ എത്തിച്ചേർന്ന ധാരണ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ തന്നെ തുറമുഖത്തിൽ നിന്നും വരുമാനത്തിന്റെ വിഹിതം സർക്കാരിന് ലഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിക്കുന്നതനുസരിച്ച് തുറമുഖത്തിന്റെ മിനിമം സ്ഥാപിത ശേഷി പ്രതിവർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നറാണ്. ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് വഴി തുറമുഖത്തിന്റെ ശേഷി പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ലക്ഷം വരെ ഉയരും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാപിത ശേഷിയുള്ള കണ്ടെയ്നർ ടെർമിനലായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വികസിക്കും. പഴയ കരാർ പ്രകാരം നാനൂറ്റി എട്ട് ദശാംശം ഒൻപത് കോടി രൂപയായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വി ജി എഫ് വിഹിതമായി അദാനി കമ്പനിക്ക് നിർമ്മാണവേളയിൽ നൽകേണ്ടിയിരുന്നത്. പുതിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ തുക മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം ഒരു കോടി രൂപയായി കുറച്ചു. നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന് ഇതിലൂടെ കുറവ് ലഭിച്ചു. കമ്പനിക്ക് നൽകേണ്ട മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം ഒരു കോടി രൂപയിൽ നൂറ്റി എൺപത്തിയൊൻപത് ദശാംശം ഒൻപത് കോടി രൂപ മാത്രം ഇപ്പോൾ നൽകിയാൽ മതി. ബാക്കിയുള്ള നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് കോടി രൂപ തുറമുഖത്തിന്റെ എല്ലാ ഘട്ടങ്ങളുടെയും നിർമ്മാണം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് സർക്കാർ നൽകിയാൽ മതിയെന്നും തീരുമാനമായി. News desk Keralakaumudi.